ായി മലപ്പുറത്തിന്റെ ചാമ്പ്യൻ പടയാളിയെ ഒന്നാം നമ്പറിൽ കോർത്തിണക്കി കടന്നു വന്ന ചെമ്പട്ടണിഞ്ഞവർ ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് പാലക്കാട്. മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി നിലമ്പൂർ തേക്കിന്റെ ഉഗ്രശക്തിയുമായി ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്നവർ.
റോയൽ സെവൻസ് മണ്ണഴിക്കളം ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന് നടുത്തളത്തിലേക്ക് ഈ പടക്കളം വഴിമാറുന്നു. 12 ടീമുകളെ കോർത്തുകെട്ടി 12ഓളം ചാമ്പ്യൻ സമ്മാനങ്ങളും നൽകി ഡാൽമിയ സെവൻസിന്റെ ഓണാഘോഷ പരിപാടികളുടെ സമാപനം എന്നോണം കോഴിക്കോടിന്റെ മണ്ണിൽ ഈ കടൽക്കരയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന തീജ്വാല പടർത്തുന്ന പോരാട്ടം ജ്വാല 2024-ന്റെ ആവേശ പോരിശയ്ക്ക് മുകളിലൂടെ നടന്നു കയറി പോകുന്ന രണ്ട് ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങൾ, 14 കായിക താരങ്ങൾ. പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ കപ്പിനും ചുണ്ടിനുമിടയിലെ നൂൽപ്പാലത്തെ മുറിച്ച് കടന്ന് കലാശക്കൊട്ടിന് സമാനമായൊരു വെടിക്കെട്ട് പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിക്കാൻ കടന്നു വന്ന 14 പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. പടയും പടയാളികളും പടക്കോപ്പുമായി പടക്കെത്തിയ പറങ്കിപ്പടയെ തീരം തൊടാൻ അനുവദിക്കാതെ പോരാട്ടത്തിന്റെ പുത്തൻ ഭാവങ്ങൾ മെനഞ്ഞെടുത്ത അതേ സാമൂതിരി രാജാവിന്റെ നാട്ടങ്കത്തട്ടിൽ ഇരുതല മൂർച്ചയുള്ള പടവാളുകൾക്ക് വീണ്ടും ഒരിക്കൽ കൂടി മൂർച്ച കൂട്ടി പടക്കിറങ്ങിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ചത് സ്വീകരിച്ച്.
ആവേശത്തിന്റെ മറ്റൊരു പോരാട്ടം. ചിന്നി ചിതറിയ കബന്ധങ്ങൾക്ക് നടുവിൽ നിന്നും കലിയടങ്ങാതെ ചിഹ്നം വിളിക്കുന്ന കാട്ടുകൊമ്പന്റെ കരുത്തും ശക്തിയുമായി തന്നെ പടക്കളത്തിൽ ചകരിനാരിനാൽ കോർത്തെടുത്ത കമ്പ കയറിൽ പിടിമുറുക്കിയ 14 ചാമ്പ്യൻ പടയാളികൾ വിജയ ദൂരത്തിന്റെ 9 അടിയിലേക്ക് വടമൊന്ന് വലിച്ചടിപ്പിച്ച് ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് പാലക്കാടെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തിരിച്ചുപോക്കിന് വേദിയൊരുക്കാൻ റോയൽ സെവൻസ് മണ്ണഴിക്കളമെന്നാൽ മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് പാലക്കാട്.
വടംവലി മത്സരത്തിന് ഇനി ഒരു 15 മിനിറ്റിന്റെ
ബെസ്റ്റ് ഓഫ് 3 പോരാട്ടത്തിൽ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായ്.
ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടത്തിൽ തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും കളിക്കളത്തിൽ നിറസാന്നിധ്യമായി മാറുക എന്ന ലക്ഷ്യത്താൽ മോസ്കോ തിരൂർക്കാട് കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തി കടഞ്ഞെടുത്ത് ഉരുക്കുമുഷ്ടിയുമായി അലയടിച്ചുയരുന്ന കാണികളുടെ കരഘോഷങ്ങൾക്ക് മുമ്പിൽ വമ്പുകാട്ടുന്ന കൊമ്പന്മാർക്ക് വാരിക്കുഴിയൊരുക്കുന്ന താപ്പാനയുടെ തന്ത്ര കുതന്ത്രങ്ങളുമായി തന്ത്രശാലികളായവർ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ രണ്ടാം സെറ്റും വിജയവും കൈപ്പിടിയിലൊതുക്കി.
ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ അഖില കേരള വടംവലി മാമാങ്കം ജ്വാല 2000
മോൾ മലപ്പുറം സ്പോൺസർ ചെയ്യുന്ന നീലപ്പടയാളികൾ JRP Admas Mukkam, Aslam mall Malappuram JRP, മറുപുറത്ത് GKS ഗോതമ്പ് റോഡ് മുക്കം. വീണ്ടും കളിക്കളത്തിൽ ആവേശ പോരാട്ടം. ഒരു പുറത്ത് JRP Admas Aslam mall Malappuram, മറുപുറത്ത് GKS ഗോതമ്പ് റോഡ്. അടുത്ത മത്സരത്തിന് ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ, ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് ടീമുകൾ തയ്യാറാവും. കടന്നു വരുന്ന കളിക്കളങ്ങളിൽ എതിരാളികൾക്ക് മുമ്പിൽ സടകുടഞ്ഞു നിൽക്കുന്ന സിംഹവീര്യവുമായി എതിരാളികളുടെ കൈക്കരുത്തിന് മുന്നിൽ വിജയതന്ത്രങ്ങൾ ഒന്നൊന്നായി പയറ്റിത്തെളിഞ്ഞ് കനക കിരീടങ്ങൾ കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുന്ന കളി മികവുമായി 14 കായിക താരങ്ങൾ. അറബിക്കടലിന്റെ തിരമാലകൾ താലോലിക്കുന്ന വ്യവസായ നഗരി കോഴിക്കോടിന്റെ പൊന്നു വിളയുന്ന മണ്ണിൽ നിന്നും ഒരു പൊൻകിരീടമേന്തുക എന്ന ലക്ഷ്യത്താൽ കമ്പ കയറിൽ പിടിമുറുക്കിയ 14 ചാമ്പ്യൻ പടയാളികൾ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ എതിരാളികളുടെ ചവിട്ടിയുറപ്പിച്ച് എതിരാളികളുടെ ചൂണ്ടുവിരലിൽ നിന്നും രക്തത്തുള്ളികൾ ഇറ്റു വീണാലും പിടിച്ചെടുത്ത പൊൻവടത്തിൽ നിന്നും പിടിവിടാതെ എതിരാളികളുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ വിട്ടുകൊടുക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി ഈരേഴ് 14 ചാമ്പ്യൻ പടയാളികൾ. കായിക പ്രേമികളൊന്ന് കൈയടിച്ചേ. നിറഞ്ഞൊരു കയ്യടിയുടെ പിൻബലത്താൽ തന്നെ വീണ്ടും ഈ കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ 14 ചാമ്പ്യൻ പടയാളികൾ പടയും പടയാളികളുമായി പടയ്ക്കെത്തുന്ന പടത്തലവന്മാരുടെ തലയറുത്തു വീഴിയ ചേകവന്മാരുടെ പേരും പെരുമയും പേറുന്ന കടത്തനാടൻ അടവുകളും എട്ടടവുകളും പയറ്റി തെളിഞ്ഞ ചാമ്പ്യൻ പരിവേഷത്തിന്റെ നാമധേയങ്ങളായി കോഴിക്കോടിന്റെ 14 ചാമ്പ്യൻ പടയാളികൾ. കൈയടിച്ചേ.
കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ, ഏതാണ്ട് പകുതിയോളം വിജയവരയ്ക്കരികിലേക്ക് നടന്നു കയറാനുറച്ച് ഗോതമ്പ് റോഡിന്റെ മുക്കത്തിന്റെ മുന്നണി പോരാളികളായി പടക്കളത്തിലേക്ക് GKSന്റെ കായിക പട തിരിച്ചു പോക്കിന് കളമൊരുക്കി കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി സെമി ഫൈനലിന്റെ പടയോട്ട വേദിയിലേക്ക് കാലെടുത്ത് വെക്കാൻ ഉറച്ച് JRP Admas Mukkam പീരങ്കി പടക്കോപ്പുകളുമായി പടക്കെത്തിയ പടത്തലവന്മാരെ പോലെ എതിരാളിക്കൊത്ത പോരാളിയായി ഇടനില വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ ഓരോ കാലടികളും അത് കൃത്യതയിൽ അളന്ന് തൂക്കിയെടുത്ത് ചങ്കൂറ്റത്തോടെ നേരെ നയിച്ച് വിജയത്തിന്റെ പടവുകൾ കയറാൻ കന്നഡ മൊഴിയുടെ കാനന ഭംഗിയും കൈരളി മണ്ണിന്റെ ചുരികച്ചൂരും അകമ്പടിയാക്കി പഠിച്ചതെന്തും പയറ്റി തെളിയുന്ന പടയാളി കൂട്ടങ്ങളെ പോലെ പടനയിച്ച് പടക്കളത്തിലേക്ക് വിരുന്ന് വന്നവരുടെ തേരോട്ടം കൈയടിച്ച് കൈയടിച്ച് സ്വീകരിച്ച്.
പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളത്തിൽ നിന്നും അടവ് പിഴയ്ക്കാത്ത തമ്പുരാന്മാരെ തെരഞ്ഞെടുത്ത് തലതിരിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ തീയിൽ തീർത്ത വടംവലിയുടെ കിരീടമേന്ത ആവേശ പോരാട്ടം.
ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി JRP quarter സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.